കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയാണ് എറണാകുളം ജില്ല. UDFന് എക്കാലവും വേരോട്ടമുള്ള മണ്ണ്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ MLA-മാരെ സംഭാവന ചെയ്ത ജില്ല. ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകണം എന്ന മര്യാദയുടെ ഭാഗമായി മാത്രമാണ് ജില്ലയിൽ ആകെയുള്ള 14 സീറ്റുകളിൽ 3 സീറ്റുകളിൽ ഘടകകക്ഷികൾ മത്സരിക്കുന്നത്. അതിൽ കളമശ്ശേരിയും കോതമംഗലവും CPM MLA-മാരാണ് നിലവിൽ. പിറവം കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ കയ്യിലാണ്. കോതമംഗലം ജോസഫ് ഗ്രൂപ്പിനാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും UDF അവിടെ ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കോതമംഗലം സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യം വർഷങ്ങളായിട്ടുണ്ട്. മറ്റൊരു സീറ്റ് ലീഗിന്റെ നേതാവ് ഇബ്രാഹിം കുഞ്ഞ് തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്ന സീറ്റാണ്. 2021 നടന്ന തിരഞ്ഞെടുപ്പിൽ P രാജീവിനോട് ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ തോൽവി ഏറ്റുവാങ്ങി. കോതമംഗലവും വൈപ്പിൻ സീറ്റും ഒഴിച്ചാൽ മറ്റ് 12 സീറ്റുകളിലും UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വ്യക്തമായ ആധിപത്യമുണ്ട്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് തന്നെ പല സീറ്റുകളിലും ജാതി സമവാക്യങ്ങളാണ് വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന തിരഞ്ഞെടുപ്പിലും പല പ്രമുഖർക്കും സീറ്റ് ലഭിക്കുന്ന കാര്യം സംശയമായിരിക്കും. ജില്ലയിൽ നിന്നുള്ള UDF MLA-മാർ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ 2026 തിരഞ്ഞെടുപ്പിലും സിറ്റിംഗ് MLA-മാർ മത്സരിക്കുവാനാണ് സാധ്യത. കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കണ്ണോടിച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ജില്ല കോൺഗ്രസ് കമ്മിറ്റി എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ്. അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസാണ് മികച്ച പ്രസിഡന്റുമാരുടെ പട്ടികയിൽ ഒന്നാമത്. അങ്ങനെയുള്ള ഒരാൾക്ക് 2026 തിരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാതിരിക്കുക എന്നത് പാർട്ടിയെ സംബന്ധിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. പക്ഷേ ഏത് സീറ്റ് നൽകും എന്നതാണ് അടുത്ത ചോദ്യം. കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകൾ ഷിയാസിന് നൽകുവാൻ സാധ്യതയില്ല. പിന്നെയുള്ളത് കൊച്ചി, വൈപ്പിൻ സീറ്റുകളാണ്. അതിൽ വൈപ്പിൻ സീറ്റ് വിജയസാധ്യത ഒട്ടുമില്ലാത്തതാണ്. പിന്നെയുള്ളത് കൊച്ചിയാണ്. കത്തോലിക്ക സഭയ്ക്ക് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ ഒരു മുസ്ലിം നാമധാരിയെ പരിഗണിക്കുവാൻ സാധിക്കുകയുമില്ല. പിന്നെ ലീഗ് വർഷങ്ങളായി മത്സരിച്ചു വരുന്ന കളമശ്ശേരിയാണ്. കോൺഗ്രസ് ആവശ്യപ്പെട്ട ലീഗ് സീറ്റ് വിട്ടു നൽകാൻ തയ്യാറായേക്കും. പകരം ജില്ലയ്ക്ക് പുറത്തോ അല്ലെങ്കിൽ കൊച്ചി സീറ്റോ നൽകിയാൽ എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല. കളമശ്ശേരി ലീഗിന് സംഘടനാ തലത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. ലീഗിൽ അവിടെ വിഭാഗീയത ശക്തമാണ്. അതുകൊണ്ട് തന്നെ കളമശ്ശേരിക്ക് വേണ്ടി ലീഗ് അധികം ബലം പിടിക്കാൻ സാധ്യതയില്ല. മുഹമ്മദ് ഷിയാസിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വന്നാൽ UDFന് വിജയം ഉറപ്പാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.